അവകാശങ്ങൾക്കു വേണ്ടി സമരം ചെയ്യാതെ തന്നെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുമോ? കേൾക്കുമ്പോൾ ഒരുപക്ഷെ കുറച്ച് വിചിത്രമായിട്ട് തോന്നാമല്ലേ? പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ആശയത്തെക്കുറിച്ചാണ്. മൗലാന വഹിദുദ്ദീൻ ഖാന്റെ ഒരു ലേഖനമാണ് ഇതിന് ആധാരം.
നമുക്ക് ഈ ഒരു ചോദ്യത്തോടെ തുടങ്ങാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ അവകാശങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല വഴി അതിനുവേണ്ടിയുള്ള പോരാട്ടം നിർത്തുന്നതാണെങ്കിലോ? അതെ, കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു ചിന്തയെ ചുറ്റിപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്.
ഈ ആശയം ശരിക്കും മനസ്സിലാക്കാൻ നമുക്ക് ഒരാളുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കാം. ലോകം കണ്ട ഏറ്റവും മികച്ച ടെന്നീസ് താരങ്ങളിലൊരാളായ മാർട്ടിന നവ്രത്തിലോവയുടെ കഥയിലേക്ക്. ഇതൊന്ന് നോക്കൂ. 1956-ൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ചെക്കോസ്ലോവാക്യയിൽ ജനിക്കുന്നു. 1975-ൽ സ്വന്തം രാജ്യം തന്നെ അവരുടെ പൗരത്വം എടുത്തു കളയുന്നു. പിന്നെ അവർ US സിറ്റിസനായി. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം 2008-ൽ അതേ ചെക്ക് ഗവൺമെന്റ് അവർക്ക് പൗരത്വം തിരികെ നൽകി. അതാണ് ചോദ്യം, ഒരു സമരവും നടത്താതെ അവർക്കതെങ്ങനെ തിരിച്ചു കിട്ടി?
അപ്പോ എന്തായിരുന്നു കാരണം? വളരെ സിമ്പിൾ. അവരുടെ അമേരിക്കൻ അനുകൂല ചിന്തകൾ. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ചെക്ക് ഗവൺമെന്റിന് അതൊട്ടും പിടിച്ചില്ല. അതിന്റെ ഫലമായിട്ടോ ഒരു പൗരന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശമായ സിറ്റിസൺഷിപ്പ് തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ സ്വന്തം രാജ്യം നിങ്ങളെ വേണ്ടെന്ന് വെക്കുന്നു, നിങ്ങളുടെ പൗരത്വം റദ്ദാക്കുന്നു. നിങ്ങളാണെങ്കിൽ എന്തു ചെയ്യും? മാർട്ടിനെ എന്തു ചെയ്തു എന്നറിയണ്ടേ? അവിടെയാണ് ഈ കഥയുടെ ട്വിസ്റ്റ്. അവരെ തെരഞ്ഞെടുത്തത് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്ന ഒരു വഴിയായിരുന്നില്ല, തികച്ചും വ്യത്യസ്തമായ ഒന്ന്. അതിനെ നമുക്ക് കഴിവിന്റെ പാത എന്ന് തന്നെ വിളിക്കാം.
അവർ പ്രതിഷേധിച്ചില്ല, ഒരു പ്രക്ഷോഭത്തിനും പോയില്ല, പരാതിപ്പെടാനും നിന്നില്ല. പകരം അവർ ചെയ്തത് ഒരൊറ്റ കാര്യമാണ്. തനിക്ക് ഏറ്റവും നന്നായി അറിയാവുന്ന കാര്യം, അതായത് ടെന്നീസിൽ അവർ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒന്ന്, ഒരേ ഒരു ലക്ഷ്യം, അതാണ് അവരെ മനസ്സിലുണ്ടായിരുന്നത്. ടെന്നീസ് ലോകത്തെ നമ്പർ 1 കളിക്കാരിയാവുക. അവരുടെ മുഴുവൻ ഊർജ്ജവും മുഴുവൻ ശ്രദ്ധയും ആ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രമായിരുന്നു.
അവരുടെ ആ കഠിനാധ്വാനത്തിന് ഫലം കണ്ടു. അവർ ലോകമറിയുന്ന ഒരു ടെന്നീസ് ഇതിഹാസമായി മാറി. ഒന്നിനു പുറകെ ഒന്നായി ചാമ്പ്യൻഷിപ്പുകൾ. ടെന്നീസ് കോർട്ട് അവർ ഭരിച്ചു എന്ന് തന്നെ പറയാം.
ഇവിടെയാണ് നമ്മൾ ഈ വിശകലനത്തിന്റെ ഹൃദയഭാഗത്തേക്കെത്തുന്നത്. ഒരു ലക്ഷ്യം നേടാൻ ശരിക്കും രണ്ട് വഴികളുണ്ട്. ഒന്ന്, പ്രതിഷേധത്തിന്റെ വഴി. രണ്ട്, സ്വന്തം കഴിവ് തെളിയിക്കുന്നതിന്റെ വഴി. ഇവിടെ നോക്കൂ, സാധാരണ ആളുകൾ എന്തു ചെയ്യും? പ്രതിഷേധിക്കും, ആവശ്യങ്ങളുന്നയിക്കും, പരാതിപ്പെടും, അല്ലേ? പക്ഷേ മാർട്ടിനയുടെ വഴി അതായിരുന്നില്ല. അവർ തന്റെ കളിയിൽ മാത്രം ഫോക്കസ് ചെയ്തു. തന്റെ കഴിവ് എന്താണെന്ന് ലോകത്തിന് കാണിച്ചുകൊടുത്തു. മറ്റൊരാളോട് അവകാശം ചോദിക്കുന്നതിന് പകരം തന്റെ വില എന്താണെന്ന് സ്വയം ഉണ്ടാക്കിയെടുത്തു.
അപ്പോ ഇതിന്റെയൊക്കെ ഫലമെന്തായി? അതാണ് രസകരം. ഒരു കാലത്ത് അവരെ വേണ്ടെന്ന് വെച്ച അതേ ഗവൺമെന്റ് ഇപ്പോൾ അവരെ തിരികെ ആഗ്രഹിക്കാൻ തുടങ്ങി.
ഈ മാറ്റം നോക്കൂ. മുമ്പ് ചെക്ക് ഗവൺമെന്റിന് മാർട്ടിനൊരു ബാധ്യതയായിരുന്നു. പക്ഷേ അവർ തന്റെ കഴിവ് തെളിയിച്ചതിന് ശേഷമോ അതേ ഗവൺമെന്റിന് അവരൊരു മുതൽക്കൂട്ടായി മാറി. ഒരു പ്രതിഷേധവും ചെയ്യാതെ തന്നെ, ഒരു പരാതിയും പറയാതെ തന്നെ കാര്യങ്ങൾ മാറിമറിഞ്ഞു.
അപ്പോ മാർട്ടിനയുടെ ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന തത്വം എന്താണ്? അതാണ് ഈ കടമയെ അടിസ്ഥാനമാക്കിയുള്ള സമീപനം.
മൗലാന വഹിദുദ്ദീൻ ഖാൻ പറയുന്നത് ഇങ്ങനെയാണ്: വെല്ലുവിളികളുള്ള ഈ ലോകത്ത് പ്രതിഷേധങ്ങളും പരാതികളും രേഖപ്പെടുത്തുന്നത് തികച്ചും അപ്രസക്തമാണ്. അതായത് പരാതിപ്പെടുന്നതിലല്ല, പ്രവർത്തിക്കുന്നതിലാണ് കാര്യം. അപ്പോ എന്താണ് ഈ കടമയെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനം, അല്ലെങ്കിൽ ഡ്യൂട്ടി ബേസ്ഡ് ആക്ടിവിസം എന്ന് പറയുന്നത്? സിമ്പിളായി പറഞ്ഞാൽ, മറ്റുള്ളവരോട് എന്റെ അവകാശം തരൂ എന്ന് ആവശ്യപ്പെടുന്നതിന് പകരം എന്റെ കടമ എന്താണ്, എന്റെ കഴിവ് എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് ചിന്തിക്കുന്ന ഒരു രീതി. ഈ ടേബിൾ നോക്കിയാൽ ഇത് കുറച്ചുകൂടി ക്ലിയറാകും. കണ്ടില്ലേ? ഒന്ന് മറ്റുള്ളവരിൽ നിന്ന് അവകാശങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നു, മറ്റേത് സ്വന്തം കടമകൾ നിറവേറ്റുന്നു. ഒന്ന് പ്രതിഷേധത്തിലൂടെയും പരാതികളിലൂടെയുമാണ് മുന്നോട്ടു പോകുന്നത്, മറ്റേത് കഴിവ് തെളിയിക്കുന്നതിലൂടെയാണ്. ഇതിന്റെ ഫലവും വ്യത്യസ്തമാണ്. ഒന്ന് സംഘർഷത്തിലേക്ക് നയിക്കുമ്പോൾ മറ്റേത് വിജയത്തിലേക്കും അംഗീകാരത്തിലേക്കും നയിക്കുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്.
അതുകൊണ്ട് ഈ ലേഖകൻ പറയുന്ന വിജയത്തിന്റെ രഹസ്യം ഇതാണ്: നിങ്ങളുടെ കഴിവ് തെളിയിക്കുക, അത്രയുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്താണ് മനസ്സിലാക്കാനുള്ളത്?
ചുരുക്കി പറഞ്ഞാൽ ഈ ലേഖകന്റെ കാഴ്ചപ്പാടിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ലോകം നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത് അവകാശ നിഷേധങ്ങളല്ല, മറിച്ച് വെല്ലുവിളികളാണ്. പിന്നെ നിങ്ങളുടെ വില എന്താണെന്ന് മറ്റൊരാളോട് ആവശ്യപ്പെടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണത് സ്വയം തെളിയിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ പലപ്പോഴും സംഘർഷങ്ങളില്ലാതെ തന്നെ നമുക്ക് വേണ്ട അംഗീകാരവും അവകാശങ്ങളും ലഭിക്കും.
അപ്പോൾ ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. മറ്റുള്ളവരിൽ നിന്ന് നമ്മുടെ മൂല്യം ആവശ്യപ്പെടുന്നതാണോ അതോ നമ്മുടെ സ്വന്തം കഴിവ് തെളിയിക്കുന്നതാണോ കൂടുതൽ ശക്തമായ തന്ത്രം? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?